ആ, ശ്രീ ഗോപി, ആ, അതിനകത്ത് ആ, ഞാൻ ഇതിനകത്ത് ആ, ശ്രീ ഗോപിയുടെ ആ ഒരു ല- ഒരു ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, അതായത് നിയമം എല്ലാവർക്കും ഒരേപോലാണ് എന്നുള്ളതാണ് ഞാൻ അതിനകത്ത് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്. സി, ഇതുകൊണ്ട് ഏഹ്, എന്താണ് ഈ ഒരു ബില്ലിന്റെ ഉദ്ദേശം? അത് വളരെ സിമ്പിളായിട്ട് ഒറ്റ ലൈനിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി സർക്കാരുകൾ ജയിലിൽ നിന്ന് ഭരണം ചെയ്യത്തില്ല. അതാണ് ഈ സ- ഈ ഒരു ബില്ലിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു ഒരു ഫാക്ട് എന്ന് പറഞ്ഞാൽ, സർക്കാരുകൾ ഇനി ജയിലിൽ നിന്ന് ഭരണം ചെയ്യത്തില്ല. അതാ അതാണ് അതിന്റെ എസെൻസ് ഓഫ് this act. ഇനി എന്തുകൊണ്ടാണ് സർക്കാരുകൾ അങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് ന- നേരത്തെ ശ്രീ ഗോപി തന്നെ പറഞ്ഞു. ഇപ്പൊ നമ്മളെ മുന്നിൽ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അതായത് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടും ജയിലിലിരുന്നിട്ടും അവിടെ നിന്ന് ഭരിക്കുന്ന ഒരു ധാരാളം എക്സാമ്പിൾസ് നമ്മളെ മുന്നിലുണ്ട്. സുപ്രീം കോടതിക്ക് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ട്. അഹ് തമിഴ്നാട് മിനിസ്റ്ററിനെ കുറിച്ച് നിങ്ങൾ ഒന്നീ റിസൈൻ ചെയ്യുക, അല്ലെങ്കിൽ ഞ- മറ്റ് നടപടി ഞങ്ങൾ എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ മന്ത്രിക്ക് പോലും മാറി വരുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ കേസ് അത് ആ, ശ്രീ ഗോപി പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഒരു പവറിൽ ഇരിക്കുന്ന ഒരാള് അദ്ദേഹം ആ ലോയിന്റെ ലൂപ്പ് ഹോൾ വെച്ചിട്ട് അങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കാം എന്നുള്ളൊരു ഒരു ധാരണയാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ സാധാരണക്കാർ ഒരു വ്യക്തി അവന്റെ വോട്ട് അവകാശം അല്ലെങ്കിൽ അവളുടെ വോട്ട് അവകാശം വെച്ച് ഒരാളെ എലക്ട് ചെയ്ത് പോകുമ്പം അവിടെ കറപ്ഷൻ കാണിച്ചു കഴിഞ്ഞാൽ, അവിടെ ക്രിമിനലൈസേഷൻ ഓഫ് പൊളിറ്റിക്സ് എന്നുള്ളത് ആ, നടന്നു കഴിഞ്ഞാൽ അതിന് ആ- എങ്ങനെയാണ് അതിനൊരു ഒരു ജസ്റ്റിഫിക്കേഷൻ ചെയ്യുക? ഒരു കാര്യത്തിൽ നമ്മൾ ആരും, ഇൻക്ലൂഡിങ് ബഹുമാനപ്പെട്ട എം പി ശ്രീ ശിവദാസൻ ആയാലും ശരി, ഡോക്ടർ ഷമാ മുഹമ്മദ് ആയാലും ശരി, അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ ആയാലും ശരി, ശ്രീ ഗോപി ആയാലും ശരി, ഈ കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരായാലും ശരി, ആരും ഒരു കാര്യത്തിൽ യോജിപ്പി ഏ, യോജിക്കാതിരിക്കത്തില്ല. അതായത് രാഷ്ട്രീയത്തിൽ ഏത് പാർട്ടിയാലും ശരി, രാഷ്ട്രീയത്തിൽ there is criminalisation. അതായത് ഇതിനകത്ത് ഒരു ഒരു കറപ്ഷനും ക്രിമിനലൈസേഷനും ഉണ്ട് എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. അതിനെ നമുക്ക് എങ്ങനെ കുറച്ചു കൊണ്ടുവരാം എന്നുള്ള ശ്രമമാണ് നമ്മൾ കണ്ടത്.